May പതിനെട്ടിന് നടക്കുന്ന മോഡൽ എക്സാമിനെ കുറിച്ച് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലെ? ഒരു P S C പരീക്ഷ എഴുതുന്ന അതേ ഗൗരവത്തോടു കൂടി നമുക്കൊരു model exam എഴുതി നോക്കാം. എന്തിനാ ഇപ്പൊ നമ്മളൊരു model exam എഴുതി നോക്കുന്നത്? പരീക്ഷയ്ക്ക് ഇനി അധികം ദിവസങ്ങളില്ല അല്ലെ? അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ ഏതൊക്കെ കാര്യങ്ങൾ പഠിക്കണമെന്നും അതുപോലെ തന്നെ നമ്മുടെ പഠന നിലവാരം എത്രത്തോളം എത്തി എന്നും അറിയുന്നതിന് വേണ്ടിയിട്ടാണ് Competitive Cracker കേരളത്തെ മൂന്ന് സോണുകളായി തിരിച്ചുകൊണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് പരീക്ഷ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയോട് ചേർന്നിട്ടുള്ള പരീക്ഷാ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോ എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. ഇനി മെയ് പതിനെട്ടിനാണ് എറണാകുളം ജില്ലയിലെ എക്സാം നടക്കുന്നത്. അപ്പോൾ എറണാകുളം ജില്ല എക്സാം സെന്ററായി തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒരു L P S A U P S C പരീക്ഷ എഴുതി ഉയർന്ന റാങ്ക് ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു പരീക്ഷ എഴുതണം. കാരണം നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്ന തരത്തിലുള്ള ഒരു പരീക്ഷയായിരിക്കും ഇത്.